ഹായ് ഫ്രണ്ട്സ്, Changayi vlogsലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്കും പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല, സുഖമായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളാരും ഇന്നേ വരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലാത്തൊരു dish വാഷാണ് ഞാനിന്നുണ്ടാക്കുന്നത്.
അപ്പോൾ നമ്മൾ ഇലുമ്പംപുളി മിക്ക വീട്ടിലും പാഴിപ്പോയി കിടക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പാഴിപ്പോയ ഇലുമ്പംപുളിയാണെങ്കിലും കുഴപ്പമില്ല, നമുക്ക് അടിപൊളിയായിട്ടൊരു dish വാഷും batroomcleanar ഉം ഒക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് ഇലുമ്പംപുളി വെച്ചിട്ട് എങ്ങനെയാണ് ഒരു അടിപൊളി dish വാഷും അതുപോലെ തന്നെ ബാത്റൂം ക്ലീനറൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് ഞാനൊന്ന് കാണിച്ചു തരാനായിട്ടാണ് വന്നിട്ടുള്ളത്.
ചൊവ്വാഴ്ച കട എടുത്ത് ഏ അത് അണ്ണാച്ചിക്കട ഓ.
അപ്പോൾ പന്നലായി പോയിട്ടുള്ള ഇലുമ്പംപുള്ളിയാണെങ്കിൽ ഒരു കുഴപ്പമില്ല കേട്ടോ, അത് വെച്ചിട്ട് നമുക്കിത് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഒരു പത്തിരുപത്തഞ്ചോളം ഇലുമ്പംപുളി ഞാനിവിടെ പറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നല്ലതുപോലെ ഇതിനെ ഒന്ന് നമുക്ക് തിളപ്പിച്ച് വേവിച്ചിട്ടാണ് എടുക്കേണ്ടത്. അപ്പോൾ നമ്മുടെ ഇലുമ്പംപുളിയൊക്കെ നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്, നല്ല രീതിക്കൊന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടാറിയ സമയത്ത് ഞാൻ ഇതിനെ ഒരു മിക്സിയുടെ ജാറിലേക്കൊന്ന് മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും തീർച്ചയായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ ടൈലിൻ്റെ പുറത്തോ അല്ലെങ്കിൽ ബാത്റൂമിലൊക്കെ എന്തെങ്കിലുമൊക്കെ പോകാതിരിക്കുന്ന നല്ല കറ പിടിച്ചിട്ടിരിക്കുന്ന സ്ഥലത്തൊക്കെ ഇത് വെച്ചിട്ടൊന്ന് തുടച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ സൂപ്പറായിട്ടത് ക്ലീനായിട്ട് കിട്ടും കേട്ടോ. എത്ര അഴുക്ക് പിടിച്ചിട്ടുണ്ടെങ്കിലും കറ പിടിച്ചിട്ടുണ്ടെങ്കിലും അത് പോകാനായിട്ട് നല്ലൊരു ക്ലീനിങ് ഏജൻറ്റാണ് ഈ ഒരു ലിക്വിഡ്. അപ്പോൾ ഞാൻ ആ ഒരു ഇലുമ്പം പുളിയൊക്കെ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ഇലുമ്പം പുളിയും കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ടാണ് അരച്ചെടുത്തിട്ടുള്ളത്. ബാലൻസ് ഇലുമ്പം പുളി തിളപ്പിച്ച വെള്ളം ഉണ്ടായിരുന്നു, അതും കൂടി അതിലേക്കൊന്ന് ഒഴിച്ചു കൊടുത്തിട്ട് ഞാനൊരു അരിപ്പയിലേക്കാണ് ഇതൊന്ന് മാറ്റി കൊടുത്തിട്ടുള്ളത് കേട്ടോ. അരിപ്പയിൽ വെച്ചിട്ട് നമുക്ക് ഇതിനെ ഒന്ന് അരിച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. ഇതിൻ്റെ ആ ഒരു തൊത്ത് നമുക്ക് ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്കിതൊന്ന് അരിച്ചെടുത്താൽ മതി. അപ്പോൾ നമ്മുടെ ജ്യൂസൊക്കെ ഞാൻ ദാ ഇവിടെ നല്ലതുപോലെ ഒന്ന് അരിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ലാസ്റ്റ് നമുക്ക് തൊത്തിങ്ങനെ ഉണ്ടാവില്ല, അതിൽ കൂടി ഇരിക്കുന്ന ചാറ് കൂടി ഒന്ന് ഇതേപോലെ ഒന്ന് പിഴിഞ്ഞിട്ടെടുക്കണം. അപ്പോൾ നമ്മുടെ ലിക്വിഡിന് വേണ്ടിയിട്ടുള്ള ജ്യൂസൊക്കെ ഞാനിവിടെ ഒന്ന് തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് സാധനങ്ങൾ നമുക്ക് ചേർത്ത് കൊടുക്കാനായിട്ടുണ്ട്. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും തീർച്ചയായിട്ടും ഇത് ട്രൈ ചെയ്ത് നോക്കുമെന്നാണ് എൻ്റെ വിശ്വാസം. എൻ്റെ ചാനൽ എല്ലാ കൂട്ടുകാരും സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ എൻ്റെ വീഡിയോസൊക്കെ എൻ്റെ പുതിയ കൂട്ടുകാർക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായവും നിർദ്ദേശങ്ങളൊക്കെ എൻ്റെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുകയും വേണം. ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. അപ്പോൾ നമ്മുടെ ലിക്വിഡിലേക്ക് വേണ്ട ആവശ്യത്തിനുള്ള സാധനങ്ങൾ ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോവുകയാണ്.
അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു രണ്ട് വലിയ സ്പൂണോളം ബേക്കിംഗ് സോഡ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ട് വലിയ സ്പൂണോളം സുർക്ക, സുർക്കയത് നമ്മുടെ വിനാഗിരി കൂടി എടുത്തിട്ടുണ്ട്. അതും രണ്ടും കൂടി ഇതിലേക്ക് ചേർക്കുമ്പോഴത്തേക്കും നല്ല പതഞ്ഞ് പൊങ്ങി വരും കേട്ടോ. അപ്പോൾ ഈ ഒരു ലിക്വിഡ് ഉണ്ടാക്കുന്ന സമയത്ത് കുറച്ച് കുഴിയുള്ള പാത്രം എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. നമ്മൾ എത്രയാണ് ഇരുമ്പുപുളി എടുക്കുന്നത് അതനുസരിച്ചിട്ട് നമ്മുടെ സോഡാപ്പൊടിയുടെയും അതുപോലെ തന്നെ വിനാഗിരിയുടെയൊക്കെ അളവും വ്യത്യാസം വരും. അതനുസരിച്ചിട്ടുള്ള വലിയ പാത്രം തന്നെ നമ്മളിത് തയ്യാറാക്കാനായിട്ട് എടുക്കണം. അല്ലെങ്കിൽ നമ്മൾ സോഡാപ്പൊടിയും വിനാഗിരിയൊക്കെ ഇട്ട് ഇട്ട് ഇളക്കി കൊടുക്കുന്ന ആ ഒരു സമയത്ത് ഇത് പതഞ്ഞ് പൊങ്ങിയിട്ട് പുറത്ത് ചാടിപ്പോവാൻ സാധ്യത കൂടുതലാണ്. പിന്നെ ഇതിലേക്ക് ഞാൻ കുറച്ച് ഫുഡ് കളറൊന്ന് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ ലിക്വിഡിന് ചെറിയൊരു കളറിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അത് നിങ്ങൾക്ക് വേണ്ട എന്നുണ്ടെങ്കിൽ ചേർക്കണ്ട. പിന്നെ ഇതിലേക്ക് ഞാനൊരു കുറച്ച് മാത്രം, അതും കുറച്ച് മാത്രമേ എടുക്കുന്നുള്ളൂ, വിമ്മിൻ്റെ ലിക്വിഡ് കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വിം ലിക്വിഡ് നിങ്ങൾക്ക് വേണ്ട എന്നുണ്ടെങ്കിൽ അതും ചേർക്കേണ്ടതായിട്ടില്ല. ഇഷ്ടമുള്ളവർ അപ്പോൾ നമ്മൾ പാത്രമൊക്കെ കഴുകുന്ന സമയത്ത് ചെറിയൊരു പതയൊക്കെ വേണമെങ്കിൽ നമ്മളത് ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഇതിലേക്ക് ഞാൻ ഒരു കാര്യം കൂടി ചേർത്ത് കൊടുക്കുന്നത് കംഫർട്ടാണ്. അതും ഓപ്ഷണലാണ്, ഉണ്ടെങ്കിൽ മാത്രം. അതും ചേർക്കണമെന്നൊരു നിർബന്ധമില്ല. നമ്മൾ ബാത്റൂമും അതുപോലെ തന്നെ ഫ്ലോറൊക്കെ ക്ലീൻ ചെയ്യാനായിട്ട് എടുക്കുമ്പോഴും നല്ലൊരു സ്മെല്ലിന് വേണ്ടിയിട്ടാണ് ഈ ഒരു കംഫർട്ട് ഇങ്ങനെ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഇത് ഇത്രയും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് ഒരു, ഞാനിപ്പോൾ ഇവിടെ ഒരു സ്റ്റിക്കാണ്, ഒരു വടിയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ സ്പൂണോ എന്തെങ്കിലും വെച്ചിട്ട് ഇതേപോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. ദേ അപ്പോൾ നമ്മുടെ ഡിഷ് വാഷും അതുപോലെ തന്നെ ബാത്റൂം ക്ലീനറും ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ പരിപാടി, സിമ്പിളാണ് കേട്ടോ. ഇനി നമുക്കിതിനെ ഒരു ബോട്ടിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ നമ്മുടെ ആവശ്യത്തിനുള്ള ലിക്വിഡ് ഒരു ചെറിയ ബോട്ടിലേക്ക് മാറ്റി വെക്കാം. അതിനുശേഷം ബാക്കിയിരിക്കുന്ന ലിക്വിഡൊക്കെ നമുക്ക് വേറൊരു വലിയ ബോട്ടിലേക്ക് മാറ്റി കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഒരുമിച്ചിട്ട് ഇതെടുക്കാനായിട്ട് നിൽക്കണ്ട. അല്ലാതെ തന്നെ നമ്മളൊരു രണ്ട് ബോട്ടിലായിട്ട് വെച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ആവശ്യത്തിനെടുത്ത് ഉപയോഗിക്കുകയും ചെയ്യാം. മറ്റൊന്ന് മാറ്റി വെച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്കിതൊരു വർഷം വരെ വേണമെങ്കിലും നമുക്ക് സൂക്ഷിച്ച് വെക്കാൻ പറ്റുന്നൊരു ലിക്വിഡാണ്. ഇത് പാഴിപ്പോവുകയൊന്നുമില്ല കേട്ടോ. ഒരു അപ്പം നിങ്ങൾ വിചാരിക്കും ഇതിൻ്റെ പുളിച്ച നാറ്റം വരും, അങ്ങനെ ഒന്നുമില്ല. നല്ല നമുക്ക് കടയിൽ നിന്നൊക്കെ എങ്ങനെയാണ് നമ്മൾ ലിക്വിഡും അതുപോലെ തന്നെ ബാത്റൂം ക്ലീനറൊക്കെ മേടിക്കുന്ന അതേപോലെ തന്നെ നമുക്ക്
എടുത്തുപയോഗിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ലിക്വിഡൊക്കെ ഞാൻ ഒരു കുപ്പിയിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്.
കണ്ടോ, ഞാനിവിടെ രണ്ട് ബോട്ടിലായിട്ടാണ് ഈ ഒരു ലിക്വിഡ് മാറ്റി കൊടുത്തിട്ടുള്ളത്. അതൊന്ന് നമുക്കവിടെ മാറ്റി ഇങ്ങനെ വെക്കാം കേട്ടോ. അതിനുശേഷം ഇതിൻ്റെ ബാലൻസ് കുറച്ച് ഞാൻ വെച്ചിട്ടുണ്ട്. അതെന്തിനാണെന്നുണ്ടെങ്കിൽ ഞാൻ കുറച്ചധികം പാത്രം ഒന്ന് കഴുകാനായിട്ട് ഇട്ടിട്ടുണ്ട്. അത് കഴുകിയെടുക്കാനായിട്ട് ഒരു ചെറിയ ബോട്ടിലേക്ക് അത് ഞാനൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ബാലൻസ് വന്ന ലിക്വിഡാണ്. അത് നിങ്ങൾക്കിപ്പോൾ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. എത്രമാത്രം നമ്മുടെ പാത്രങ്ങളൊക്കെ ഒന്ന് ക്ലിയറായി കിട്ടുന്നു അല്ലെങ്കിൽ ക്ലീനായി വരുന്നുണ്ടെന്ന് നിങ്ങൾക്ക് കാണാവുന്നതാണ്. അത് ഞാനിപ്പോൾ തേച്ച് കാണിച്ചു തരാം. കണ്ടോ, നല്ല കറുപ്പടിച്ചിട്ടിരിക്കുന്ന പാത്രമാണ്. ഇതെൻ്റെ ചായ ഇടുന്ന പാത്രമാണ് കേട്ടോ. അപ്പോൾ ചായപാത്രത്തിൻ്റെ അടിഭാഗം മൊത്തം കരിഞ്ഞിട്ട് ഇരിക്കുന്നൊരവസ്ഥയാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. അത് തേച്ചിട്ട് എത്രമാത്രം അത് ക്ലീൻ ആയിട്ടുണ്ടെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മുടെ ചായപാത്രം ഞാനൊന്ന് കഴുകിയെടുക്കട്ടെ. ദേ ഇതേപോലെ നമ്മൾ ബലമൊന്നും അധികം കൊടുക്കേണ്ട ആവശ്യമില്ല. ചെറുതായിട്ട് സ്ക്രബ്ബർ കൊണ്ടിങ്ങനെ ഉരച്ചു കൊടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പോഴും നമ്മുടെ പാത്രങ്ങളിലിരിക്കുന്ന കരിയാണെങ്കിലും കറയാണെങ്കിലും ഒക്കെ പോകാനായിട്ട് നല്ലതാണ്. അപ്പോൾ നമ്മൾ കുഴൽക്കിണർ വെള്ളമാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ നമ്മുടെ സിങ്കാണെങ്കിലും പാത്രങ്ങളൊക്കെ ആണെങ്കിലും പെട്ടെന്ന് അതിൻ്റെ അടിയിലേക്ക് ഒരു തരം കറയോ മണ്ണൊക്കെ പോലെ അടിഞ്ഞിട്ട് പാത്രങ്ങളൊക്കെ പാഴിപ്പോകും. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളവരാണെങ്കിൽ ഞാനും ആ ഒരു ഇതനുഭവിക്കുന്ന വ്യക്തിയാണ്. ഞങ്ങൾക്കും ബോയിലറിലെ വെള്ളമാണ് കിട്ടുന്നത്. അപ്പോൾ നമ്മളെ ബാത്റൂമൊക്കെ പെട്ടെന്ന് കറ പിടിക്കാനായിട്ട് സാധ്യത കൂടുതലാണ്. അപ്പോൾ ഇതേപോലെ ഉണ്ടാക്കി വെച്ചിട്ട് നമ്മൾ നമ്മൾ ഉപയോഗിക്കുവാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഇങ്ങനെയുള്ളതിനൊക്കെ ഒരു ഉത്തമ പരിഹാരം തന്നെയാണ്. അപ്പോൾ എൻ്റെ സിങ്കും ഒക്കെ നല്ല കറ പിടിച്ചിട്ടിരിക്കുവാണ്. പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തന്നതിന് ശേഷം ഞാൻ എൻ്റെ സിങ്കും എല്ലാം ഒന്ന് കഴുകിയിട്ട് ക്ലീൻ ചെയ്ത് കാണിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ചായപാത്രം ഞാനൊന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. കണ്ടോ, എത്രമാത്രം പെർഫെക്റ്റായിട്ട് ക്ലീനായിട്ട് കിട്ടിയെന്ന് നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇതേപോലെ തന്നെ നമുക്ക് നാരങ്ങ വെച്ചിട്ടും ലിക്വിഡ് തയ്യാറാക്കി എടുക്കാവുന്നതാണ് കേട്ടോ. ഞാൻ അതിൻ്റെ ഒരു വീഡിയോ ഇതിന് മുന്നേ തന്നെ എൻ്റെ ചാനലിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ചായപാത്രത്തിൻ്റെ ഫസ്റ്റ് ഇരുന്ന ആ ഒരു രീതിയും ഇപ്പോഴത്തെ ആ ഒരു ഇതും മാറ്റവും നിങ്ങൾക്ക് കാണാൻ പറ്റിയിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ വേറെ രണ്ട് പാത്രങ്ങൾ കൂടി ഞാനൊന്ന് കഴുകി കാണിച്ചു തരാം കേട്ടോ. ഇത് എൻ്റെ വീട്ടിലെ ഏറ്റവും പഴയ ഒരു പാത്രമാണ്. നല്ല അത്യാവശ്യം നല്ല കറയൊക്കെ പിടിച്ചിട്ടുള്ള പാത്രം തന്നെയായിരുന്നു. അതും കൂടി ഞാനൊന്ന് ക്ലീൻ ചെയ്ത് കാണിച്ചു തരാം. ഈ ഒരു പാത്രമാണ് ഞാൻ ആ ഒരു പുളിഞ്ചിക്ക വേവിക്കാനായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പുളിഞ്ചിക്കയൊക്കെ ഒന്ന് വേവിച്ചപ്പം തന്നെ അതിൻ്റെ അകത്തെ പകുതിയോളം ഉള്ള ആ ഒരു കറയൊക്കെ ഒന്ന് പോയിട്ടുണ്ടായിരുന്നു കണ്ടോ. അതുപോലെ തന്നെ ഞാനൊരു കുക്കറാണ് അടുത്തതായിട്ട് എടുത്തിട്ടുള്ളത്. കുക്കർ നല്ല അത്യാവശ്യം കറയൊക്കെ പിടിച്ചിട്ടുള്ള കുക്കറാണ്. അപ്പോൾ ആ ഒരു കുക്കറിൻ്റെ
അതും കൂടി ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അതൊന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം നമുക്കൊന്ന് കാണിച്ചു തരാം. ലിക്വിഡ് തോനെയൊന്നും നമ്മൾ യൂസ് ചെയ്യേണ്ടിയില്ല, കുറച്ച് കുറച്ച് നമ്മൾ ഉപയോഗിച്ചാലും മതി. കണ്ടോ, ഞാൻ എടുത്ത ലിക്വിഡിൻ്റെ ബാലൻസ് ഇത്രയും ഇരിപ്പുണ്ട് പാത്രത്തിൽ. അപ്പോൾ നമ്മൾ പാത്രം കഴുകുന്ന സമയത്ത് പത തോനെ വേണമെന്നുള്ളവർക്കാണെങ്കിൽ വിമ്മിൻ്റെ ലിക്വിഡ് കുറച്ചുകൂടി ഒന്ന് അധികം ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ എനിക്ക് പാത്രം തേക്കുന്ന സമയത്ത് അത്ര പത എനിക്ക് തോനെ ആവശ്യമില്ലാത്തത് കൊണ്ടാണ് കുറച്ച് മാത്രം ലിക്വിഡ് ഞാനൊന്ന് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ലിക്വിഡ് ഇല്ലയെന്ന് വിചാരിച്ചിട്ട് നിങ്ങളിത് ചെയ്യാതിരിക്കേണ്ട. ഒരു ഒരു രൂപയുടെ നമ്മുടെ ഷാമ്പു കിട്ടുമല്ലോ, ആ ഷാമ്പു ഒഴിച്ചു കൊടുത്താലും മതി, വേറെ ഒരു പ്രശ്നമില്ല. ഷാമ്പു ഒഴിക്കുവാണെങ്കിൽ കംഫർട്ടൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല, ചെറിയൊരു മണവും കിട്ടും. നമ്മൾ പാത്രങ്ങളും ക്ലീനാക്കി എടുക്കാം. അപ്പോൾ കുക്കറും നിങ്ങൾ കണ്ടല്ലോ, അടിപൊളിയായിട്ട് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതാണ് ഇപ്പോഴത്തെ എൻ്റെ സിങ്കിൻ്റെ അവസ്ഥയെന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ആ ഒരു സിങ്കും ടൈലും ആ ഒരു ഗ്രാനൈറ്റിൻ്റെ ആ ഒരു പോർഷനും കൂടി ഞാനൊന്ന് ക്ലീൻ ചെയ്തിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ എൻ്റെ എല്ലാ വീട്ടമ്മമാർക്കും ഇത് തീർച്ചയായിട്ടും ഉപകാരപ്രദമാകുന്നൊരു വീഡിയോസാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഞാനിത് എൻ്റെ അടുക്കളയിൽ പരീക്ഷിച്ചിട്ട് വിജയിച്ചിട്ടുള്ള ഒരു ലിക്വിഡ് കൂടിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കും കൂടി അത് ഷെയർ ചെയ്യാമെന്ന് കരുതിയിട്ട് ഞാൻ ഇന്ന് വന്നിട്ടുള്ളതാണ്. അപ്പോൾ എത്രമാത്രം എൻ്റെ സിങ്ക് കറ പിടിച്ച് അഴുക്ക് പിടിച്ചിരുന്നിട്ടുള്ളതാണെന്ന് നിങ്ങൾ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാകും. അപ്പോൾ സിങ്കൊക്കെ ഞാൻ നല്ല രീതിക്കൊന്ന് ഉരച്ച് കഴുകിയിട്ടുണ്ട്. ഇനി നമുക്ക് വെള്ളം വെച്ചിട്ട് അതിനെ കഴുകി വൃത്തിയാക്കിയിട്ട് നോക്കാം കേട്ടോ. കണ്ടോ, ഇപ്പോഴ് വെള്ളം വീഴുമ്പോഴത്തേക്ക് തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ മാറ്റം എത്രയോളം നല്ല ഫിനിഷിങ്ങോടുകൂടി ക്ലീനായിട്ട് നമ്മുടെ സിങ്കും കാര്യങ്ങളും കിട്ടിയിട്ടുണ്ടെന്ന്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാ കൂട്ടുകാരും വീണ്ടും പറയുവാണ്, ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോ ഇത്രയുള്ളായിരുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കാനും മറക്കരുത്. അപ്പോൾ അതിലൊരു ഓൾ ഓപ്ഷൻ കാണിക്കും, അതിൽ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണാം. ടാറ്റാ.